പിണറായി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരാനുള്ള സാധ്യത നല്ലപോലെ തെളിഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. അവസാന രൂപവും ഭാവവും സ്ഥാനാർത്ഥി നിർണയവുമെല്ലാം കഴിഞ്ഞ ശേഷം മാത്രമേ എങ്ങനെ ഉരുത്തിരിയൂ എന്നതിനെപ്പറ്റി പൂർണ്ണരൂപം ലഭിക്കുകയുള്ളൂ. സ്ഥാനാർത്ഥി നിർണയം, ഓരോ പാർട്ടികളുമായുള്ള പങ്കാളിത്തം, ഇതെല്ലാം മനസ്സിലാക്കിയ ശേഷമേ ഒരഭിപ്രായം പറയാൻ സാധിക്കൂ. എന്നെ സംബന്ധിച്ച് പിണറായി സർക്കാരിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യത ഏറെയുണ്ടെന്ന് വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. വ്യക്തിപരമായി എന്റെ പിന്തുണ പൂർണ്ണമായും പിണറായിക്കില്ല. അഭിപ്രായം പറഞ്ഞു എന്ന് മാത്രം. അഭിപ്രായം എല്ലാവർക്കും പറയാമല്ലോ. ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം കൂടും. രാജീവ് ചന്ദ്രശേഖർ നേതൃത്വത്തിൽ വന്ന ശേഷം വലിയൊരു മാറ്റം ഇന്ന് കേരളത്തിലുണ്ട്. മുപ്പത് സീറ്റ് കിട്ടുമെന്നത് അവരുടെ ആഗ്രഹമായിരിക്കാം. സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ വോട്ടിംഗ് ശതമാനം ഇത്തവണ കൂടുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. സമുദായ സംഘടനകൾക്കും ഏറെ പ്രസക്തിയുള്ള കാലഘട്ടമായി മാറി. സമുദായ സംഘടനകൾ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് ശരിയല്ല എന്നത് ശരി തന്നെ. ഇന്ന് രാഷ്ട്രീയത്തിൽ പണ്ടത്തെക്കാളും സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും വോട്ട് കൊടുപ്പിക്കുന്ന രീതിയിൽ പോലും പല സാമുദായിക നേതാക്കന്മാരും ഇടപെടുന്നുണ്ടെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അതേസമയം S N D P N S S ഐക്യം ഇനി ചർച്ചയാക്കേണ്ടതില്ല എന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മാധ്യമ വിചാരണ അവസാനിപ്പിക്കണമെന്നും തന്റെ സമുദായത്തിൽ എല്ലാ പാർട്ടിക്കാരുമുണ്ട്, അവരുടെ വിശ്വാസം അനുസരിച്ച് വോട്ട് ചെയ്യാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.